ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ജയശ്രീയെ അച്ഛനും അമ്മയും റോൾഡ് ഗോൾഡ് ഇടാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുമ്പോൾ ജയശ്രീ പറയും, വേണ്ട, ഇതിട്ട് ഞാൻ മണ്ഡപത്തിലേക്ക് പോവില്ല, അത് പാടില്ല. പിന്നെ വിനീതിന് എന്നെ മനസ്സിലാകും, അവന് നല്ല പഠിപ്പും വിവരമുള്ള ആളാ. ഈ മുക്കുപണ്ട ഇട്ട് എല്ലാവരെയും പറ്റിക്കുന്നതിനേക്കാളും നല്ലത് ഉള്ള കാര്യം എല്ലാവരോടും ഉള്ളതുപോലെ പറയുന്നതല്ലേ. ആ കുട്ടിയുടെ അച്ഛൻ പറയും, ഈ കല്യാണം കൂടെ മുടങ്ങിയാൽ അത് താങ്ങാനുള്ള കരുത്ത് ഈ അച്ഛനില്ല. ജയശ്രീ പറയും, വേണ്ട അച്ഛാ, വേണമെങ്കിൽ നമുക്കിതിട്ട് വിവാഹം നടത്താം, പക്ഷെ അത് വിശ്വാസവഞ്ചനയാ. അപ്പൊ പിന്നെ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്ക് എന്നെ മനസ്സിലാകണ്ടേ? ആ ആത്മാർത്ഥത മനസ്സിലാക്കണം. പിന്നെ വിവാഹം എന്ന് പറയുന്നത് എന്താ? പരസ്പര വിശ്വാസം. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടോന്ന് അറിയാനുള്ള ഏറ്റവും നല്ല സുവർണ അവസരം ഇത്. അച്ഛൻ വാ, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കോളാം. അപ്പൊ ആ കുട്ടിയുടെ അമ്മ പറയും, ഇവളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. അപ്പോഴും അച്ഛന്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ഇവൾക്ക് ഉറപ്പുള്ളപ്പോ നമ്മളെന്തിനാ പേടിക്കുന്നത്? ഇവള് പറഞ്ഞതുപോലെ വിവാഹം സത്യസന്ധമായാണ് നടക്കേണ്ടത്. ജയശ്രീ പറയും, അങ്ങനെ മതി അച്ഛാ, ഇനി എതിർത്തൊന്നും പറയരുത്. ഇത് കേൾക്കുമ്പോഴും അച്ഛന് സങ്കടമുണ്ട് കേട്ടോ. ആ കുട്ടിയെ വിവാഹവേഷത്തിലെ ആഭരണങ്ങളില്ലാതെ ഇങ്ങനെ കാണുമ്പോ എന്തോ ഒരു സങ്കടം അത് അമ്മയുടെ മുഖത്തുണ്ട്. ജയശ്രീ അങ്ങനെ അവിടെ നിൽക്കണേ. അങ്ങനെ അവർ മണ്ഡപത്തിലേക്ക് പോകാൻ തയ്യാറാവുക. ഇതേ സമയം വിഷ്ണു ഇപ്പോ ജയിലിലാണ്. ആഭരണം തന്റെ വീട്ടിൽ നിന്ന് കിട്ടിയതിന്റെ തെളിവുമായി ശാന്തേച്ചിയെ കൂട്ടിക്കൊണ്ട് വന്നതും പിന്നെ രാഘവേട്ടൻ ആ ആഭരണം നമ്മളെ വീട്ടിൽ എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞതൊക്കെ വിഷ്ണു ഇപ്പൊ ആലോചിക്കുക. പക്ഷെ ബാക്കി സ്വർണ്ണം എവിടെ പോയിന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കണേ. ഈ സമയം ഒരു പോലീസുകാരൻ വന്നിട്ട് എന്തെങ്കിലും കുടിക്കാൻ വേണോ എന്ന് നോക്കിയപ്പോ വിഷ്ണു വേണ്ടെന്നറിയും. അപ്പോഴേക്ക് ബോസ് വന്നിട്ടേക്കും, എന്താ കളക്ടറുടെ ഭർത്താവാണെന്നുള്ള പരിഗണനയാണോ? അതൊന്നും വേണ്ട, കള്ളനാ, നല്ല ബെസ്റ്റ് കള്ളൻ. അങ്ങനെ ബോസ് വിഷ്ണുവിനെ ചൊറിയാൻ വരുമ്പോ വിഷ്ണു നല്ലതുപോലെ അങ്ങോട്ട് തിരിച്ചടിക്കുന്നുണ്ട്. എല്ലാ കേസിലും രക്ഷപ്പെട്ടു പോകുന്ന പോലെ ഈ കേസിൽ നീ രക്ഷപ്പെടില്ല. പിന്നെ ദേഹോപദ്രവം ചെയ്യണ്ടെന്ന് കമ്മീഷണർ പറഞ്ഞത് ചിലപ്പോ ഞാനങ്ങ് മറക്കും. അമ്മാതിരി പൂട്ടാ നിനക്ക് വേണ്ടി ഞാൻ എവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ വിഷ്ണു പറയും, അത് തുറക്കാനുള്ള താക്കോലായിട്ടാ ഞാനിവിടെ നിൽക്കുന്നത് ബോസേ. തനിക്കുള്ള പണി തന്നിട്ട് തന്റെ മുന്നിലൂടെ പുഷ്പം പോലെ ഇറങ്ങി പോവുകയും ചെയ്യും. ബോസ് പറയും, നിന്റെ കളക്ടർ ഭാര്യയുടെ അധികാരം വെച്ചിട്ടാണെങ്കിൽ അതിനുള്ള പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ടടാ. ഭർത്താവ് കള്ളനായി കഴിഞ്ഞാൽ ആ കള്ളനെ രക്ഷിക്കാൻ അധികാരം വെച്ച് ശ്രമിക്കുകയാണെങ്കിൽ ആ അധികാരം വെച്ച് തന്നെ പൂട്ടാനുള്ള കെണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാ നിന്നെ ഈ കേസിൽ ഞാൻ പെടുത്തിയിരിക്കുന്നത്. നിന്നെ ഞാൻ പെടുത്താനുള്ള എല്ലാം എന്റെ പക്കലുണ്ട്. ഈ കള്ളനും പോലീസിലുമേ കള്ളനാ എപ്പോഴും ജയിക്കാറ്, പക്ഷേ ഇവിടെ കള്ളൻ തോൽക്കും, പോലീസ് ജയിക്കുകയും ചെയ്യും. വിഷ്ണു ചിരിച്ചിട്ട് പറയും, ഇതേ ഒരു മാനസിക വിഭ്രാന്തിയാ, ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരിക്കലും നടക്കാത്ത കാര്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് അത് നടത്താൻ വേണ്ടി ഇങ്ങനെ പ്രയത്നിക്കുക. കഴിവില്ലെങ്കിലും അത് മറ്റുള്ളവർക്ക് മുന്നിൽ അംഗീകരിച്ച് തരാൻ പറ്റാത്തൊരു ചുരുക്ക് അത്ര മാത്രമേ ഉള്ളൂ സാറിനെ. പരാജയം മാത്രം ഏറ്റുവാങ്ങുന്ന ഒരു മുറവിളി. ഇതാണിപ്പോ എനിക്ക് അങ്ങനെ പറയാൻ തോന്നുന്നുള്ളൂ. എനിക്ക് നീ എണ്ണിക്കോടാ, ഈ കേസിൽ നിന്നെ 14 ദിവസം റിമാൻഡിലാക്കിയിരിക്കും ഈ ചന്ദ്രബോസ്. വിഷ്ണു ഓ, എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ ജോലി രാജിവെക്കും? ബോസ് അതിനൊന്നും പറയാതെ നിൽക്കുമ്പോ വിഷ്ണു പറയും, പറ സാറേ, നിങ്ങളുടെ എല്ലാ പോലീസുകാരുടെയും മുന്നിൽ വെച്ചാ ഞാനീ ചോദിക്കുന്നത്. എടാ വാശിയുണ്ടെങ്കിൽ അന്തസ്സോടെ പറയണം. വെക്കുന്ന്. ബോസിന്റെ മുഖത്തെ പേടി വിഷ്ണു കാണണേ. പൊട്ടിച്ചിരിച്ചിട്ട് പറയും, അപ്പൊ പേടിയുണ്ട്, സംഗതി നടക്കുന്ന ഒരു ഉറപ്പില്ല അല്ലേ? ബോസോക്ക് നീ എന്നെ പെടുത്താൻ നോക്കാണോടാ? വിഷ്ണു പറയും, അയ്യേ അല്ലല്ല, നിങ്ങളുടെ ചങ്കൂറ്റൊന്ന് അളന്നു നോക്കിയത്. വട്ടപൂജ. ആ ഇംഗ്ലീഷിൽ എന്താ പറയാ, ബിഗ് സീറോ.
ബോസിന് ദേഷ്യം വരും. ഡാ, നിനക്കറിയാം ഈ ജോലി പോയി കഴിഞ്ഞാ തെരുവുനായ്ക്കളെക്കാളും അവസ്ഥയാണ് നിന്റേതെന്ന്. അതിൽ ബോസ് ഇട്ടാ എന്ന് പറഞ്ഞ് ആ സെല്ലിനുള്ളിൽ കൂടെ വിഷ്ണുവിന്റെ ഷോൾഡറിൽ കയറി പിടിക്കും. ഇത് കാണുന്ന മറ്റു പോലീസ് പറയും, സാറേ കമ്മീഷണർ വിളിച്ചിരുന്നു, ദേഹോപദ്രവമൊന്നും. അത് കേൾക്കുമ്പോ ഛേ എന്ന് പറഞ്ഞ് കൈയെടുക്ക. വിഷ്ണു അപ്പൊ പൊട്ടിച്ചിരിക്കും. ചന്ദ്രബോസേ, വിഷ്ണുവിന് ഒറ്റ വാക്കിയുള്ളൂ, ഒറ്റ തന്തയും. നിനക്കെന്നെ ഈ സെല്ലിൽ വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. വിഷ്ണുവേ ആണാ നല്ല ചങ്കൂറ്റുള്ളതാണ്. ആ കാണാടാ എന്ന് പറഞ്ഞ് വീണ്ടും ഷോൾഡറിൽ പിടിക്കുമ്പോ ആ പോലീസ്, സാറേ കമ്മീഷണർ ഒന്ന് പോടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ കൈയെടുത്ത് വിഷ്ണുവിനെ അങ്ങനെ നോക്കി കലിപ്പിലെ ആ ചുമരിലൊരു ഇടി ഇടിച്ചിട്ട് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിലാണേ. ഇവിടെ എന്താ ആൾക്കാർ കുറവാണല്ലോ എന്നൊരു സ്ത്രീ പറയുമ്പോ എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് കണ്ടറിയാം. അപ്പോഴേക്കും പയ്യന്റെ അമ്മ അങ്ങോട്ട് വരും. ഇപ്പൊ നല്ല ആഭരണം ഒരുപാട് ഇട്ടിട്ടുണ്ട്, വലിയ കമ്മലൊക്കെ ഇട്ടിട്ടാണ് ആളുടെ വരവ്. എന്താ എന്റെ സാരിയെക്കുറിച്ചാണോ നിങ്ങളുടെ സംസാരം? ഏ അതല്ല ചേച്ചി, ഇതെന്താ ആൾക്കാർ കുറവാണല്ലോ, ആരെയും ക്ഷണിച്ചില്ലേന്ന് ചോദിക്കായിരുന്നോ? എന്റെ സുനന്ദേ, നീ തന്നെ ഇത് പറയണം, നമ്മുടെ വലിയ കുടുംബല്ലേ, എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, അവരൊക്കെ ഓഡിറ്റോറിയത്തിൽ വരും. ഇത് ഇവന്റെ അച്ഛമ്മ നേർന്നൊരു നേർച്ചയാ, ഈ അമ്പലത്തിൽ വെച്ചുള്ള താലികെട്ട്. ഇതിന് കുറച്ച് ആൾക്കാർ മതിയല്ലോ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലും. ഇനിയിപ്പോ ഈ ചടങ്ങ് നടത്തിയിട്ടില്ലെങ്കിൽ നാലിന്റെ അന്ന് ചെക്കനും പെണ്ണും അടിയാണെങ്കിൽ ഈ ചടങ്ങ് നടത്താഞ്ഞിട്ടാണെന്ന് വിചാരിക്കരുതല്ലോ, അതുകൊണ്ടാ. അപ്പോഴേക്കും തിരുമേനി താലം കൊടുത്ത് പെൺകുട്ടിയെ വിളിക്കൂ, അതിനു മുന്നേ വരൻ ഇവിടെ ഇരിക്കാം. അങ്ങനെ വരനെ അവിടെ ഇരുത്തും. ഈ സമയം അവന്റെ അമ്മ പറയും, ചെറുക്കന്റെ ഇഷ്ടം നോക്കിയിട്ടുള്ള കല്യാണാണേ, നമ്മൾ പറഞ്ഞതൊക്കെ അവര് തരാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാനായിട്ട് എന്തിനാ എതിര് നിൽക്കുന്നത്, ഞാനും സമ്മതിച്ചു. അങ്ങനെ നിൽക്കുമ്പോണ്ടാവും പെൺകുട്ടിയെ കൂട്ടി ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ബന്ധുക്കളും വരുന്നേ. ഇത് കാണുമ്പോ ആ ചെറുക്കന് നല്ല സന്തോഷമുണ്ട്. എങ്കിലും ആ അമ്മ എങ്ങനെ ഞെട്ടും, കാരണം ഇവരുടെ ദേഹത്ത് ഒരു ആഭരണവും ഇല്ലല്ലോ. ദേഷ്യത്തിലിങ്ങനെ അടിമുടി നോക്കാ. ഈ സമയം ഒരാളേക്കും, അല്ല ചേച്ചി, ചേച്ചി എന്താ അനാഥാലയത്തിൽ നിന്നാണോ മോന് പെണ്ണിനെ നോക്കിയത്? ഇതിന്റെ കയ്യിലും കഴുത്തിലും ഒന്നുമില്ലല്ലോ. അവർക്കങ്ങ് ദേഷ്യം വരും. ആ പെൺകുട്ടിയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ജയശ്രീ തല താഴ്ത്തു അത് കാണുമ്പോ. തിരുമേനിക്കും പെൺകുട്ടിയുടെ അച്ഛനാരാ? ഞാനാണേ. എങ്കിലും അങ്ങോട്ട് കയറി നിൽക്കൂ. അങ്ങനെ അയാള് പോവാൻ നേരത്തെ ഈ ചെക്കന്റെ അമ്മ പറയും, കയറാൻ വരട്ടെ. ഇതെന്താ ലക്ഷ്മണൻ പിള്ള ഇങ്ങനെ പറഞ്ഞുറപ്പിച്ചതൊന്നും ഇതിന്റെ കയ്യിലും കഴുത്തിലും കാണുന്നില്ലല്ലോ. പത്മാദ്യമേ കാര്യങ്ങളെല്ലാം വിനീതിനോട് സൂചിപ്പിച്ചതാ. കല്യാണത്തിന് ഉള്ള ആഭരണങ്ങളെല്ലാം കൃത്യമായി എണ്ണി തിട്ടപ്പെടുത്തി ഒരു കുറവില്ലാതെ വാങ്ങിച്ചതാ. പക്ഷെ കഷ്ടകാലം എന്ന് പറയാലോ, അത് നഷ്ടപ്പെട്ടു പോയി. പോലീസുകാരെ അന്വേഷിക്കുന്നുണ്ട്. 2 ദിവസത്തിനുള്ളില് അത് കണ്ടെത്തി തരാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിയാൽ ആ നിമിഷം ഞാനത് പത്മാവതി അമ്മയെ ഏൽപ്പിക്കാം. അവർക്ക് ദേഷ്യം വരും. ഇതൊരുമാതിരി നാണം കെട്ട ഏർപ്പാടായി പോയല്ലോ ലക്ഷ്മണൻ പിള്ളെ. പറഞ്ഞുറപ്പിച്ച ആഭരണം ഇല്ലാതെ യാതൊരു ഉളുപ്പില്ലാതെ എന്തർത്ഥത്തിലാ എന്ത് ധൈര്യത്തിലാ ഇവളെ കൂട്ടി ഇങ്ങോട്ട് വന്നത്? അതുപോട്ടെ, എങ്ങനെയാണെങ്കിലും ആരെ പറ്റിച്ചാണെങ്കിലും കല്യാണം നടന്നാ മതി എന്ന് കരുതി വന്നതാവല്ലേ. ഇവളുടെ പ്രായം അതല്ലേ, അതുപോലെയാണോ നിങ്ങള്? ഇങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നേ ഇവിടെ വന്നിട്ടാണെങ്കിലും തനിക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഞാൻ എന്റെ മകനെ ഇങ്ങനെ വേഷം കെട്ടി നിർത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എന്റെ മോള് വിളിച്ച് വിനീതിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഉറപ്പിലാ ഞങ്ങൾ വന്നത് തന്നെ. അപ്പൊ അവന്റെ അമ്മയ്ക്കും, ആണോടാ നീ ഞാനറിയാതെ വല്ല ഉറപ്പും കൊടുത്തു ഇവർക്ക്? ഏയ്, എനിക്ക് എന്റെ അമ്മ പറയുന്നത് കേൾക്കാൻ പറ്റൂ. ഇത് കേൾക്കുന്നതും ജയശ്രീ അങ്ങ് ഞെട്ടിപ്പോകും. ഇവരാരെങ്കിലും പറയുന്നത് ഞാനെന്തിനാ കേൾക്കുന്നത്?
എന്ന് പറയുമ്പോഴും ജയശ്രീ ഞെട്ടുന്നുണ്ട്. ജയശ്രീ നോക്കുമ്പോ വിനീത് തല താഴ്ത്താ. എന്റെ മകൻ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ പറയുന്നത് ഇവൻ കേൾക്കും. ഞാൻ അങ്ങനെയാ ഇവനെ വളർത്തിയത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനത്തിലെത്തി. ആ അച്ഛൻ കരഞ്ഞോണ്ട് പറയും, ദയവ് ചെയ്ത് എന്റെ മകളുടെ ജീവിതം ഇല്ലാതാക്കരുത്. രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ഈ സ്വർണം കൊണ്ടുതരും. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ കാല് പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും അച്ഛാ എന്ന് വിളിച്ച് ജയശ്രീ തടയുക. അപ്പൊ അവര് പറയും, ഞാൻ അപ്പോഴേ ഇവനോട് പറഞ്ഞതാ ഈ ഗതി കെട്ടവരുമായിട്ട് നമുക്കൊരു ഏർപ്പാട് വേണ്ട. നിനക്കിപ്പോ തൃപ്തിയില്ലേ? ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവരുമായിട്ട് ബന്ധം സ്ഥാപിച്ച നമ്മുടെ തുണി പറിച്ച് അവരങ്ങ് പോകും. ഇനിയെങ്കിലും നീ അത് മനസ്സിലാക്ക്. നിനക്ക് ഈ ബന്ധം വേണോ? പറ. വേണ്ടല്ലോ എന്ന് വെക്കുമ്പോ ആ ചെക്കൻ പേടിച്ചിട്ടുണ്ട്. വേണ്ട. ഇത് കേൾക്കുമ്പോ ജയശ്രീക്ക് ആകെ സങ്കടാകും. തന്നെ മനസ്സിലാക്കുന്നു കരുതിയ ആളെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ വല്ലാതെ വിഷമായിട്ടുണ്ട്. എങ്കി പിന്നെ വാ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴും ആ അച്ഛൻ, പത്മാവതിയമ്മേ എന്നെ കണ്ണീരിൽ ആഴ്ത്തരുത്. എനിക്ക് രണ്ടേ രണ്ട് ദിവസം തന്നാ മതി. അതിനുള്ളിൽ ഞാൻ സ്വർണം തന്നിരിക്കും. മകൾക്കേ മൂത്ത് ഇത്രയും പ്രായമായി, എന്നിട്ടും ഇത്രയും നാളുകൊണ്ട് നടത്താൻ പറ്റാത്ത കാര്യം 2 ദിവസം കൊണ്ട് നടത്തുന്നോ? കാര്യം എന്താണെന്നറിയോ, കല്യാണം നടത്തി രണ്ടാം ദിവസം ഇയാളങ്ങ് കെട്ടിത്തൂങ്ങും. അവസാനം ഞാനും മോനും അകത്തായി പോവും. ഇത് കേൾക്കുമ്പോ ആ അച്ഛനിങ്ങനെ ചങ്കുപൊട്ടി കരയാണേ. ജയശ്രീ നല്ല വിഷമത്തിൽ കരഞ്ഞു നിൽക്കണേ. ഈ സമയത്തായിരിക്കും ശാലിനിയുടെ കാറിലെ ശാലിനിയും സത്യാമ്മയും അങ്ങോട്ട് വരുന്നത്. ലക്ഷ്മണൻ പിള്ളേ, തന്റെ മകളെ പൊന്നോണ്ട് തുലാഭാരം നടത്താന്ന് പറഞ്ഞാലും തന്റെ മകളെ എന്റെ മകന് വേണ്ട, വാടാ എന്ന് പറഞ്ഞ് അവന്റെ കൈ പിടിച്ച് പോകാൻ തുടങ്ങുമ്പോ അയ്യോ പോവരുത് എന്ന് പറയുന്ന സമയത്ത് അവര് പോകാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴായിരിക്കും ഭാമയും ശാലിനിയൊക്കെ അങ്ങോട്ട് വരുന്നത്. പോകാൻ വരട്ടെ എന്ന് പറഞ്ഞ് ഭാമ അങ്ങോട്ട് കയറി വരും. സ്വർണം ഇല്ലാത്തതിന്റെ പേരില് ഈ വിവാഹം മുടങ്ങരുത്, ദാ ഇതാ സ്വർണം എന്ന് പറഞ്ഞ് അത് അവളുടെ അച്ഛന്റെ കയ്യിൽ കൊടുക്കണേ. അവര് വേഗം, അതായത് അച്ഛനും അമ്മയും അത് വേഗം വാങ്ങിച്ച് തുറന്നു നോക്കും. അവർക്ക് നഷ്ടപ്പെട്ടത് കിട്ടിയെന്നറിയുമ്പോ നല്ല സന്തോഷമുണ്ട്. ഈ ആഭരണങ്ങളൊക്കെ കാണുമ്പോ വിനീതിന്റെയും അമ്മയുടെയും കണ്ണ് വീണ്ടും മഞ്ഞളിക്കുക. എന്നാ ജയശ്രീയുടെ മുഖത്ത് ഒട്ടും സന്തോഷമില്ല. ഭാമറയും, ഇവർ ഈ സ്വർണം വാങ്ങിച്ചു വന്നത് എന്റെ മകന്റെ ഓട്ടോലാ, വിഷ്ണുവിന്റെ. അവൻ പോലും അറിയാതെ ആ ആഭരണം ഓട്ടോന്ന് എടുത്തത് എന്റെ ഭർത്താവാ. അദ്ദേഹത്തിന് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, ട്രീറ്റ്മെന്റിൽ ഇരിക്കുക. അങ്ങനെ പറ്റിപ്പോയ അബദ്ധം. ഇവർ നിരപരാധികളാ, കുറ്റക്കാർ ഞങ്ങളും. ദയവ് ചെയ്ത് ഈ വിവാഹം മുടങ്ങരുത്. ഞങ്ങൾ മൂലം ഉണ്ടായ ഈ നാണക്കേടിനും അപമാനത്തിനും പ്രത്യുപകാരമായിട്ട് ഞാൻ 10 ലക്ഷം രൂപ കൂടെ നൽകുക. പൊന്നി എന്ന് വിളിക്കുമ്പോ പൊന്നി ആ പൈസ കൊടുക്കും. ഇതാ, ഇത് സ്വീകരിക്കണം ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് എന്ന് പറഞ്ഞ് അത് ജയശ്രീയുടെ അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കും. ഇതൊക്കെ കാണുമ്പോ അമ്മയ്ക്കും മോനും വീണ്ടും സന്തോഷാവും. അവര് പരസ്പരം ഇങ്ങനെ സന്തോഷിച്ചു നോക്കുക. ഈ സമയം ഒരാൾ പറയും, ഇത് സത്യമാ അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തു മാറ്റിയതാവാനാ വഴി. പോലീസ് കേസ് ആവുന്ന കണ്ടപ്പോ കുറച്ച് കാശ് കൂടെ ഒപ്പിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്നതാവും, അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരില്ലേ. ഇത് കേൾക്കുന്നതും ഭാമ അങ്ങ് ഞെട്ടും. ശാലിനിക്ക് ദേഷ്യം വരും. ആരാ അത് പറഞ്ഞത്? ആരാണെങ്കിലും സത്യാമ്മയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാ. പാവപ്പെട്ട പെൺകുട്ടികളുടെ ഒന്നോ രണ്ടോ കല്യാണമല്ല സത്യാമ്മ നടത്തിയിരിക്കുന്നത്. ഒരുപാട് സമൂഹ വിവാഹം നടത്തി ഒരുപാട് പെൺകുട്ടികൾ നല്ല കുടുംബവും മംഗല്യഭാഗ്യവും ഉണ്ടാക്കി കൊടുത്ത ആളാ സത്യാമ്മ. എല്ലാവർക്കും സ്വർണം വാരിക്കോരി കൊടുത്ത ചരിത്രം സത്യാമ്മയ്ക്കുള്ളൂ. അല്ലാതെ ആരടുത്തൊന്നും തിരിച്ചു വാങ്ങിച്ചിട്ടുള്ള ചരിത്രമില്ല. ഈ സ്ഥലത്ത് വെച്ച്, ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ എത്ര എത്ര വിവാഹങ്ങൾ നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോയ ഒരു തെറ്റിന്റെ പേരില് 10 ലക്ഷം രൂപ ആര് കൊടുക്കും? ഒരു പെൺകുട്ടിയെ കതിർമണ്ഡപത്തിൽ കയറ്റി നിർത്തിയിട്ട് സ്വർണം ഇല്ലാന്നുള്ള ഒരൊറ്റ കാരണത്താൽ ആ പെൺകുട്ടിയുടെ കണ്ണുനീര് കാണാതെ നിങ്ങൾ നിങ്ങളുടെ മകനെയും വിളിച്ചോണ്ട് ഇറങ്ങിയില്ലേ? നിങ്ങളുടെ മകൾക്കോ കൊച്ചുമകൾക്കോ ആണ് ഈ അവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടാകും? ഈ അച്ഛന്റെ കരച്ചിലോ ഈ പെൺകുട്ടിയുടെ കരച്ചിലോ കാണാൻ നിങ്ങൾക്കോ നിങ്ങളുടെ മകനോ കഴിഞ്ഞില്ലല്ലോ. ഇത് കേൾക്കുമ്പോ ശാലിനിയോട് അവർക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. അങ്ങനെ ശാലിനിക്കും, നീ ഒരു ചെറുപ്പക്കാരനല്ലേടാ, അമ്മയെ അനുസരിക്കേണ്ടെന്നല്ല, അമ്മ പറയുന്ന തെറ്റിന് ശരി പറഞ്ഞുകൊണ്ട് അമ്മയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ വലിയ തെറ്റുകളിലേക്ക് അമ്മയെ പറഞ്ഞു വിടുക നീ ചെയ്യുന്നത്. അവർക്ക് ശാലിനി മനസ്സിലായിട്ടില്ലെന്ന് തോന്നണോ? ആ സ്ത്രീ പറയും, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സ്ത്രീധനം വാങ്ങിച്ചിട്ടേ എന്റെ മകന്റെ കല്യാണം നടത്തൂ. ഞാൻ ഒരുപാട് ക്യാഷ് ഇവന് വേണ്ടി മുടക്കിയതാ. എങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറായ ശാലിനി വിഷ്ണു പറയുന്നു, സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുന്നു. അത് കേൾക്കുമ്പോ അവരങ്ങ് ഞെട്ടിപ്പോവും. അപ്പോഴാണ് ഇത് ജില്ലാ കളക്ടറാന്നുള്ള കാര്യം തന്നെ അവർക്കറിയുന്നത്. ആ വാക്ക് കേൾക്കുമ്പോ ജയശ്രീയുടെ അമ്മയ്ക്കും അച്ഛനും എന്തിനാ സത്യാമ്മയ്ക്കും പൊന്നിക്കൊക്കെ സന്തോഷാവുന്നുണ്ട്. അങ്ങനെ ശാലിനിക്കും, എന്താ ഞാൻ പോലീസിനെ വിളിക്കണോ? സ്ത്രീധനം ആവശ്യപ്പെടുന്നതും വാങ്ങിക്കുന്നതും ക്രിമിനൽ കുറ്റമാണെന്ന് മകൻ തന്നെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഇല്ലെങ്കിൽ പോലീസുകാർ മനസ്സിലാക്കി കൊടുത്തോളും. എന്താ വേണ്ടത്? അപ്പൊ വിനീത് പറയും, അയ്യോ ഒന്നും വേണ്ട, എനിക്ക് കല്യാണത്തിന് പൂർണ്ണ സമ്മത. പെട്ടെന്നുള്ള ഈ മാറ്റം കേൾക്കുമ്പോ ജയശ്രീ ഞെട്ടിപ്പോകും. എന്നിട്ട് അമ്മയോട് പറയും, സ്വർണം കിട്ടും, 10 ലക്ഷം രൂപയും കിട്ടും, അമ്മ ഈ താളത്തിനങ്ങ് നിന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇത് ശാലിനി ശ്രദ്ധിക്കുന്നുണ്ട്. ശേഷം അച്ഛനോട് പറയും, അച്ഛാ എതിർത്തൊന്നും പറയരുത്, ഞാൻ സമ്മതം പറയാൻ പോവാ. അപ്പൊ പറയും, നീ എന്താന്ന് വെച്ചാ ചെയ്യ്. അങ്ങനെ വിനീത് പറയും, ജയശ്രീ വിവാഹം ചെയ്യാൻ ഞാൻ തയ്യാറാ. ജയശ്രീ ഇപ്പോഴും അത് കേട്ട് ഞെട്ടി നിൽക്കണേ. ശാലിനിക്ക് എന്താ കാര്യം എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ചെറുക്കന്റെ അച്ഛൻ പറയും, ഇനിയിപ്പോ എന്ത് നോക്കാനാ, മുഹൂർത്തം കഴിയുന്നതിന് മുന്നേ താലി കെട്ടാം, മോനെ നീ അങ്ങോട്ട് ഇരിക്കേ എന്ന് പറഞ്ഞ് അവനെ അവിടേക്ക് ഇരുത്തും. ജയശ്രീക്ക് ഇതൊന്നും വിശ്വസിക്കാനാവുന്നില്ല. ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലാണ്ടെയാ ആ കുട്ടി അവിടെ നിൽക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഭാഗം കഴിയുന്നത്. പിന്നെ ഇതിന് നെക്സ്റ്റ് പ്രൊമോയില് ആ കുട്ടിക്ക് ആഭരണങ്ങളൊക്കെ ഇട്ട് ആ മണ്ഡപത്തിൽ ഇരുത്തുന്നുണ്ട്. താലി കെട്ടാൻ നേരത്തെ ഈ വിവാഹം വേണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറയും. അപ്പൊ ആ ഭാഗത്തിനൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്റർവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Thank.